ബാക്കി തൊണ്ണൂറ് ശതമാനവും ഈ പ്രപഞ്ചം മുഴുവൻ കൂടാ ചെയ്യുന്നത്, മനുഷ്യർ പോലും അല്ല. തേനീച്ചയൊക്കെ ചെയ്യാതെ തേ ഇതൊക്കെ ഉണ്ടാകുമോ, നെല്ലൊക്കെ ഉണ്ടാകുമോ? അപ്പോൾ അവിടെ നിന്നൊക്കെ ആലോചിക്കുവാണെങ്കിൽ പ്രപഞ്ചം മുഴുവനും കൂടെ ശ്രമിക്കാതെ നമ്മൾ രണ്ടുപേരും ഇവിടെ ഇരുന്ന് കാര്യം പറയത്തില്ലെന്നറിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയും കൂടെ നമ്മളതൊന്ന് കാണേണ്ടതുണ്ട്. അപ്പോൾ ഈ വളർത്തലെന്ന് പറയുമ്പോൾ രണ്ട് എന്ന് പറഞ്ഞാൽ ഒരു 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 കുടുംബത്തിലുള്ള അമ്മയോ അച്ഛനോ അപ്പൂപ്പനോ അമ്മൂമ്മയോ അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളോ മാത്രമൊന്നുമല്ല, ഒരു സമൂഹത്തിനകത്ത് എല്ലാവരും അതിനകത്ത് പങ്കുചേരുന്നുണ്ട്. അതും കൂടെ ചേർന്നിട്ട് ഇല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് മലയാള ഭാഷയൊക്കെ നമ്മുടേതാണെന്ന് തോന്നിപ്പോ.
അതെ
തുഞ്ചത്തെഴുത്തച്ഛനൊക്കെ അതിനകത്ത് നല്ലോണം പണിയെടുത്തിട്ടില്ലേ? അങ്ങനെയൊക്കെ ഉള്ള ഭാഷയൊക്കെ ഉണ്ടാക്കി അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പം യഥാർത്ഥത്തിൽ നമുക്ക് വിനയം ഉണ്ടാകേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ റോളെന്ന് പറയുന്നത് മിതമാണെന്ന് തിരിച്ചറിയുന്ന വഴിയാണ്.
അതെ,
അത് നമ്മൾ കിട്ടിയ സ്ഥലം നമ്മൾ എഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത് മാത്രമേ എടുക്കാവൂ. അത്രയും ക്രെഡിറ്റിൻ്റെ കാര്യമേ ഉണ്ടാകത്തുള്ളൂ. അതും തന്നെ നമ്മൾ
സംശയമാണ്.
തീർച്ചയായിട്ടൊക്കെ പറഞ്ഞുകൂടാ. ഇപ്പം ഇന്നാളൊരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞ്, നിങ്ങളുടെ മകൾക്ക് എന്താണ് ഇത് കിട്ടിയില്ലേ, അവാർഡ് കിട്ടിയില്ലേ? ഞാൻ പറഞ്ഞു, ഇതുവരെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം അവാർഡ് കിട്ടിയിട്ടുണ്ട്, അവരുടെ ഒന്നും അച്ഛൻ ഞാനല്ല. അതങ്ങ് ആളുകൾ ചടയെന്നങ്ങ് മറന്നു പോകും,
പക്ഷേ നമ്മളുടെ സംസ്കാരത്തിൽ മകളുടെ പേരിൽ അച്ഛൻ അറിയപ്പെടുക അല്ലെങ്കിൽ മകൻ്റെ പേരിൽ അച്ഛൻ അറിയപ്പെടുക എന്നുള്ളത് ഏതൊരു അച്ഛനും അഭിമാനം തരുന്ന കാര്യമല്ലേ?
സംശയമൊന്നുമില്ല. അതാ അങ്ങനെയാണ് ഒരു അച്ഛനോ അമ്മയോ ആയിട്ടുള്ള റോള് വഹിച്ചവരുടെ വിജയം എന്ന് പറയുന്നത് മക്കൾ അവരെക്കാളും കൂടുതൽ അറിയപ്പെടുന്നവരായി മാറുന്നത് വഴിയാണ്, അവർ ജീവിതത്തിനകത്ത് സക്സസ്ഫുൾ ആകുന്നത് വഴിയാണ്. അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ തിരിച്ചറിയുന്നത് നമ്മൾ ചെയ്ത പണി എന്തെങ്കിലും നിലവാരത്തിൽ വിജയിച്ചു എന്ന് പറയുന്നത്? അതിനൊന്നും ഒരു സംശയമില്ല. അടുത്ത തലമുറയിൽ കൂടെ വേണം നമ്മൾ അറിയപ്പെടേണ്ടത്, അതിന് സംശയം വേണ്ട.
ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ഇനി അങ്ങോട്ട്?
ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുകയാണെന്ന് അറിയുന്ന ആളാണ് ഞാൻ. പക്ഷെ അതേ സമയത്ത് ഇപ്പോൾ ഇവിടുത്തെ ഈ പ്രസൻറ്റിനകത്ത് എടുത്ത് പറഞ്ഞാൽ ഇന്ത്യ പോലൊരു രാജ്യത്തിനകത്ത് ജനാധിപത്യം വികസിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ജീവിത ഒരു ലക്ഷ്യം എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ ഉള്ളത്. അതിനെന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ ജീവിക്കുന്ന അത് മറ്റുള്ളവരുമായി പരമാവധി പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ജീവിതത്തിനകത്ത് അർത്ഥം കൊടുക്കുന്ന സാധനം. അതാണ്
അതിൻ്റെ കുറച്ചെങ്കിലും നമ്മുടെ ഇൻ്റർവ്യൂ വഴി നടക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അത് ഞാൻ ഈ നിങ്ങൾ വിളിക്കുമ്പോൾ സംസാരിക്കാൻ വരുന്ന അതിൻ്റെ ഭാഗമായിട്ടാണ്. മറ്റേ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് സന്തോഷകരമായി ജീവിച്ചിരിക്കുക എന്ന് പറയുന്നിടത്തേക്കാണ് ഞാൻ അതിൻ്റെ ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യുന്നതിനകത്താണ് ശ്രമിക്കുന്നത്. അതിന് എൻ്റെ ചുറ്റുപാടുമുള്ള ആൾക്കാർ സ്വാതന്ത്ര്യമുള്ളവരായി മാറിയാൽ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകത്തുള്ളൂ എന്നുള്ള അറിവുള്ളവരാണ്. അതാണ് അതിനകത്ത് ചെയ്യുന്നത്.
ആരെങ്കിലും എന്നെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ചോദ്യമുണ്ടോ?
അങ്ങനെ ആലോചിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല. കാരണം പലരും പല രീതിയിലാണല്ലോ ചോദ്യങ്ങൾ ചോദിക്കുക. ചോദിക്കുന്ന അനുസരിച്ചല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
അങ്ങനെയാണ് വേ അങ്ങനെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഈ ജംഗ്ഷനിൽ നിന്ന് ഉപദേശികൾ പ്രസംഗിക്കുന്ന പോലെ ആയിപ്പോകും. ശരിക്കും ഞാൻ ഇൻട്രാക്റ്റീവായിട്ടേ സംസാരിക്കത്തുള്ളൂ എന്ന് പറയാറുണ്ട്. പ്രസംഗിക്കത്തില്ല, പ്രഭാഷണം ചെയ്യാറില്ല. അതൊക്കെ ഞാൻ എൻ്റെ സെൽഫ് ഡിസിപ്ലിൻ കൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്നില്ല. പിന്നെ ചോദ്യം ചോദിച്ചു പോയാൽ ഞാനങ്ങ് പ്രഭാഷണക്കാരനായി പോകുന്നു എന്നുള്ളൊരു ഒരു കഷ്ടമുണ്ട്. അത് എൻ്റെ ഒരു അത് എൻ്റെ ഒരു എൻ്റെ ഒരു പരിമിതിയായിട്ട് ഞാൻ കുറച്ചുകൂടെ അപ്പുറത്തിപ്പോൾ ഇയാളിപ്പോൾ എൻ്റെ ജീവി എൻ്റെ എന്നോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന അത്രയും ഇടപെടുന്നവർ കുറവാണ്.
അതെല്ലാ മനുഷ്യർക്കും ഉള്ളൊരു അല്ല, അത് എല്ലാവർക്കും ഇഷ്ടമില്ല. ചോദി അയാള് അയാളോട് ചോദിക്കാൻ എന്ത് എന്ത് വിവരമുണ്ട് എന്നാണ്.
എനിക്ക് പക്ഷേ ആ എനിക്ക് ഞാൻ ആ അതൊക്കെ ഞാൻ അങ്ങനെയൊക്കെ ഞാൻ അത് നമ്മൾ കോമ്പറ്റീറ്റീവായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഇയാളെ തോൽപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ലേ, അതുകൊണ്ടൊക്കെ ഞാനും പറയും. അപ്പുറത്തിരിക്കുന്ന ആളിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ വളരെ സ്വാഭാവികമായിട്ടൊരു കളിയിൽ ഏർപ്പെടുന്നത് പോലുള്ള ഒരു കോമ്പറ്റീഷനാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു ഹെൽത്തിയായ ഡിബേറ്റാണ്, അല്ലാതെ ഇയാളോട് വെറുപ്പുണ്ടായതുകൊണ്ടോ വിദ്വേഷം ഉണ്ടായതുകൊണ്ടോ അപരിചിതമായിട്ടുള്ള ഒരാളായതുകൊണ്ടല്ലല്ലോ.
ഇല്ല, അങ്ങനെ നമ്മളും കരുതിയിട്ടില്ല.
നമ്മൾ ആർജവത്തോടെ സംസാരിക്കുന്നതാണ്. ഞാൻ എൻ്റെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ആളുകൾ എന്നോട് പറ പറയാറുണ്ട്, നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടുക. ഞാൻ ദേഷ്യം എനിക്ക് മറ്റു മനുഷ്യരോട് ദേഷ്യപ്പെടേണ്ട ഒരു നീഡ് പോലും ഇല്ല. നമ്മൾ ഈ പറയുന്ന കാര്യം നല്ല മൂച്ചോടെ പറയണമെന്നുള്ളൊരാഗ്രഹമുണ്ട്, വാശിയോടാണ് നമ്മളത് പിടിച്ചു നിൽക്കുന്നത്. അതൊരു എന്താ പറയണ്ട, ഈ ടഗ് വാറെന്ന് പറഞ്ഞ നമ്മളെ കയറി പിടിക്കുന്നത് ആ അത് ആ അത്രയും സ്പിരിറ്റിലെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉറങ്ങിപ്പോകത്തില്ലേ ആൾക്കാർ.
അതെ, നമ്മളിതിനൊക്കെ ബാന്റർ എന്ന് പറയില്ലേ, അത് ആ ഒരു മേഖലയിലേ നമ്മളും ഇതിനെ കാണുന്നുള്ളൂ. അതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമുക്ക് സാറിനെ അറിയാം, സാറിനെ നമ്മളറിയില്ല. അപ്പം ആദ്യമായി കാണുന്ന ഒരാൾ ആദ്യം ആക്രമിക്കുമ്പോൾ സ്വാഭാവികമായും ഇവൻ്റെ ഉദ്ദേശത്തിനെ തെറ്റിദ്ധരിക്കാം.
അങ്ങനെ മാത്രമൊന്നുമല്ല, അപ്പുറത്ത് സെർവ് ചെയ്താൽ അപ്പുറത്തുനിന്ന് സ്മാഷ് ചെയ്യുള്ളൂ. കിട്ട ഇയാൾ പറയുന്നത് കൊണ്ട് മാത്രമൊന്നുമല്ല, പൊങ്ങി ഒരു പന്ത് കണ്ട ഒറ്റ അടി അടിക്കണമെന്ന് തോന്നുക അല്ലാതെ പാവം ആദ്യത്തെ പന്ത് ഇങ്ങനെയാണെന്നോ ഇടുന്നതെന്നൊന്നും അപ്പോൾ നമ്മൾ നോക്കുന്നില്ലെന്നേ ഉള്ളൂ. കുറച്ചുകൂടെ വേണമെങ്കിൽ എനിക്ക് മര്യാദയോടൊക്കെ പെരുമാറാം കേട്ടോ.
അല്ല, അത് മര്യാദകേടൊന്നും മര്യാദകേടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല.
ഞാൻ ഞാൻ മര്യാദ കേടെന്നുള്ള അർത്ഥത്തില്ല, ഈ പറയുന്ന നിലവാരത്തിലാണ് ഞാനത് ചെയ്യുന്നത്. നല്ലൊരു സ്പോ ആ സ്പോ അതാ സ്പോർട്ടിങ് സ്പിരിറ്റിലാണ് ചെയ്യുന്നത്.
ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടിയേ നമ്മളും എടുത്തിട്ടുള്ളൂ.
അപ്പുറത്തിരിക്കുന്ന ആളിന് അങ്ങനെ എന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല അരങ്ങ, അത്രയേ ഞാനത് കാണുന്നുള്ളൂ. അല്ലാതെ ഇപ്പം എന്നെ രക്ഷിക്കാനൊന്നും ഞാൻ സത്യത്തിൽ ശ്രമിക്കാറില്ല.
അല്ല, വളരെ ആത്മവിശ്വാസവും വളരെ അറിവുമുള്ള ഒരാൾ ആണെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ ഈ എന്താ പറയുന്നത്, ഉയരത്തിലറിച്ചാൽ സ്മാഷ് അടിക്കുന്ന അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ എങ്കിൽ മാത്രമല്ലേ പൊതുവെ പൊതുവെ ആളുകൾക്ക് കേൾക്കാൻ കഴിയാത്ത ഉത്തരങ്ങൾ കിട്ടൂ എന്നുള്ളൊരു ആഗ്രഹം അതിലുണ്ട്.
അത് ചെയ്
പിന്നെ അത് മാത്രമല്ല, ഇതിലൊരു കുറച്ചൊരു ഡ്രാമയും ഇമോഷനൊക്കെ ഉണ്ടെങ്കിലല്ലേ ആളുകൾക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ തന്നെയാണ്, അതാണ് സിനിമ.
വളരെ ഡ്രൈ ആയിട്ട് സാർ എന്തെങ്കിലും പറയുകയും നമ്മളതിനെ താത്വികമായി ഒക്കെ അവലോകനം ചെയ്യുകയും ചെയ്താൽ കേൾക്കുന്ന ആൾക്ക് അത് മനസ്സിലാവാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. ഉയർന്ന ജീവിതം, ഉയർന്ന ചിന്ത, ലളിത ജീവിതം, ഇതിനെ ഇത്ര കണ്ട് കളിയാക്കേണ്ട ആവശ്യമുണ്ടോ?
അത് കളിയാക്കിയതല്ല, അങ്ങ അതിനതൊരു അതിൽ കുടുങ്ങിപ്പോയ ഒരു ജനതയുടെ പ്രശ്നം കൊണ്ടാണ് പറയേണ്ടി വരുന്നത്. ഉയർന്ന ജീ ചിന്തയും ലളിത ജീവിതവും ആവശ്യമാണ്. പക്ഷേ അത് ഒരു ട്രാപ്പ് പോലെ ആയിപ്പോയി ആൾക്കാർ, അതുകൊണ്ട് പറയേണ്ടി വരുന്നതാണ്. ഇപ്പോൾ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഞാൻ വലിയ ചിലവ് ചെയ്ത് ജീവിക്കുന്ന ആളല്ല. ഞാൻ ചിലവ് കുറച്ച് തന്നെയാണ് ജീവിക്കുന്നത് ഇന്നത്തെ കാലത്തിന്. പക്ഷേ ഒരു കാലത്ത് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ സന്യാസത്തിൻ്റെ യുക്തികളാണ് ഈ ലളിത ജീവിതം എന്ന് പറയുന്നത്. അപ്പം സൗകര്യങ്ങളെല്ലാം വർദ്ധിക്കുന്നത് മോശമാണെന്ന് കണ്ണ് കാണുന്നിടത്തേക്ക് മനുഷ്യരെത്തിപ്പോയി. അതൊന്നും ഉപയോഗിക്കാൻ കഴിയാതായിപ്പോയി. നല്ല വീട്ടിൽ ജീവിക്കാൻ കഴിയാതായിപ്പോയി. കാറ് മേടിക്കാൻ കഴിയാതായിപ്പോയി. മനുഷ്യരുടെ വികാസം എന്ന് നമ്മൾ പറയുന്ന എല്ലാത്തിനും വിരുദ്ധമായിട്ടുള്ള അത് മോഡലായി മാറിപ്പോയി. ഇപ്പോൾ ഗാന്ധിയൊക്കെ കാണിക്കുന്നത് അല്ലെങ്കിൽ നാരായണഗുരുവൊക്കെ ജീവിച്ച ജീവിതം എന്ന് പറയുന്നത് സാമൂഹ്യമായ മനുഷ്യരുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് തടസ്സം തന്നെയാണ്. ആ ആശയത്തിൽ കുടുങ്ങി പൊതുജീവിതം എന്ന് പറയുന്നത് ഭയങ്കരമായ ദാരിദ്ര്യത്തിൽ കഴിയുന്നത് വലിയൊരു സംഭവമാണെന്ന് വിചാരിക്കുന്നിടത്ത് ദാരിദ്ര്യത്തിനെ ആരാധിക്കുന്നവരായി മാറിപ്പോയി. ഇതിനെതിരായിട്ടാണ് ഞാനത് പറയുന്നത്. അല്ലാതെ മിതത്വം പാലിക്കണമെന്നാണ് പഠിപ്പിക്കേണ്ടത്. ഓരോ സമയത്തിനകത്തും മിതത്വം ആവശ്യമുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഈ രാ രാജിക്കത്ത് എഴുതുന്ന സമയത്ത് അതിനകത്ത് ഞാൻ ആവശ്യപ്പെട്ടതാണ് മിതത്വം വേണമെന്ന്. ആ മിതത്വം എന്ന് പറയുന്നത് ഓരോ സന്ദർഭത്തിനനുസരിച്ചിട്ടാണ്. അങ്ങനെ അതിനെ മനസ്സിലാക്കിയില്ലെങ്കിൽ ഇപ്പോൾ ഈ സെൽഫോൺ വരുമ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാതായി പോകും.
അതെ,
അതുപോലെ തന്നെ ഇൻ്റർനെറ്റിന് ഉപയോഗിക്കാൻ, അപ്പം പുതിയതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തവരായിട്ട് മാറിപ്പോകുന്ന ഒരു ആ അത് അത് തെറ്റാണെന്ന് തോന്നും.
ഒരു കുറ്റബോധം.
അപ്പോൾ കാറിനകത്ത് യാത്ര ചെയ്യുന്നത് തെറ്റായിട്ട് അനുഭവിക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു എൻ്റെയൊക്കെ ജീവിതത്തിനകത്ത്. ഞാനൊക്കെ അനുഭവിച്ചിട്ടുള്ളതാണ്. ബസ്സിനകത്ത് യാത്ര ചെയ്യുന്നത് മാത്രം ശരിയാണെന്ന് വിചാരിക്കും. ഓട്ടോറിക്ഷയിൽ കയറാൻ പറ്റാതായി പോയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഓട്ടോറിക്ഷ പിടിച്ച ദിവസം എനിക്ക് എന്നും ഓർമ്മയുണ്ട്. കുറ്റബോധത്തോടായിരുന്നു ഞാൻ ആ ഓട്ടോറിക്ഷ പിടിച്ചത്.
ഇതൊക്കെ സന്യാസിയായിരുന്ന സമയത്താണോ?
അല്ല, പൊതു അല്ലാതെ വന്ന് രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുമ്പോൾ ഇത് ഈ ഇതിൻ്റെ തുടർച്ചയിലാണ്.
അല്ല.
കാരണം ഈ സന്യാസത്തിൻ്റെ യുക്തികളിലാണ് സാമൂഹ്യ പ്രവർത്തനം നിലനിന്നിരുന്നത്. ഗാന്ധിയൊക്കെ അവസ അതുപോലത്തെ മോഡലുകളാണ് സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ല മോഡലായിരുന്നു നാരായണ ഗുരു. ഇതൊക്കെ ആ നിന്നവർ തന്നിരുന്ന ഒരു മെസ്സേജുണ്ട്. അത് മോഡലായി മാറിപ്പോയത് കാരണം കൊണ്ട് പുതിയ കാര്യങ്ങൾ പുതിയതായിട്ടുള്ള മനുഷ്യൻ്റെ ജീവിതത്തിന് ആവശ്യം എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ആവശ്യമാണെന്ന് കാണുന്നത്. ഇപ്പം എന്താ ട്രെയിനിനകത്തും ബസ്സിനകത്തും ഒക്കെ യാത്ര ചെയ്യുന്നതിന് മാറി പ്ലെയിന് യാത്ര ചെയ്യുന്നത് മോശമാണെന്ന് തോന്നുന്നിടത്തെത്തിപ്പോയി, ലക്ഷറി ആയിപ്പോയി.
അതെ. ഉം.
അങ്ങനെയല്ല, കടൽ കടക്കാൻ ഇതിനപ്പുറത്തോട്ട് എളുപ്പമായിട്ട് വേറൊരു മെക്കാനിസം ഇല്ല. ആറ് മാസം എടുക്കും നമ്മൾ കപ്പൽ പോയിരുന്നെങ്കിൽ അമേരിക്കയിലേക്ക് പോകണമെങ്കിൽ. ഇങ്ങനെ ചെയ്തിരുന്നതിനകത്ത് പ്ലെയിൻ ഉപയോഗിക്കുന്ന ലക്ഷറി ആയിട്ട് അനുഭവിക്കുന്നിടത്ത് ഇന്ന് നമ്മൾ തൊഴിൽ ചെയ്യാൻ ഗൾഫിൽ പോകുന്നവർ മുഴുവൻ കയറുന്നതാണ് ആ പ്ലെയിൻ.
അതിലൊന്നും ഒരു ലക്ഷറി ഇല്ല.
അതിനെ അങ്ങനെ അങ്ങനെയല്ല തന്നെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പണ്ട് പണക്കാരനാണെന്ന് കാണിക്കുന്നതിന് പ്ലെയിനിൽ കയറി പോകുന്നെന്ന് പറയുകയായിരുന്നു ചെയ്തിരുന്നത്.
അപ്പൊ അതായത് ലളിത ജീവിതത്തിൽ തെറ്റില്ല, ഈ ഹിപ്പോക്രസി.
ലളിത ജീവിതത്തിൽ തെറ്റില്ല എന്നുള്ളതല്ല, ലളിതമായിരിക്കുക എന്ന് പറയുന്നത് ഓരോ കാലഘട്ടത്തിനനുസൃതമായിട്ട് മിതത്വം പാലിക്കണമെന്ന് പറയുന്നതാണ് ഞാനീ പറയുന്നത്.
അതെ അതെ.
അപ്പം മിതത്വം, ഇപ്പോൾ വസ്ത്രം ഉപയോഗിക്കുന്നു, ഏറ്റവും നല്ല വസ്ത്രം ഉപയോഗിക്കേണ്ടതുണ്ട്. പക്ഷേ അത് നൂറുകണക്കിന് മേടിച്ച് വീട്ടിൽ വെക്കേണ്ട ആവശ്യമില്ല.
അതുകൊണ്ടൊരു ഗുണമില്ലാത്തതുകൊണ്ട്
അതുകൊണ്ട് ഒരു ഗുണമില്ലാത്തതുകൊണ്ടാണ്. അവിടെയാണ് നമ്മൾ മിതത്വം പാലിക്കണമെന്ന് പറയുന്ന സ്ഥലങ്ങൾ വരുന്നത്. കമ്പിളി ഇപ്പോൾ ഇപ്പോൾ തണുപ്പുള്ളിടത്ത് ചെല്ലുമ്പോൾ കമ്പിളി ഉടുപ്പിടേണ്ടി വരും. ആ കമ്പിളി ഉടുപ്പിട്ട് നിൽക്കുന്ന ഒരു പടം കണ്ടാൽ നീ അങ്ങ് വലിയ സ്റ്റൈ സ്റ്റൈലിലായല്ലോ എന്ന് പറയുന്നത് എന്തിനാ? മലയാളിക്ക് ഇന്നും ഇത്രയും വെളിച്ചമുള്ള നാട്ടിനകത്ത് സൂര്യപ്രകാശം അടിച്ച് കണ്ണ് ചീത്തയായാലും കൂളിംഗ് ഗ്ലാസ് വയ്ക്കാൻ ഒക്കത്തില്ല,
കളിയാക്കും.
കളിയാക്കും.
അതെ
ആ ആളുകൾ വിചാരിക്കുന്നത് അത് ഫാഷനാണെന്നാണ് വിചാരിക്കുന്നത്.
അതെ
തൊപ്പി വയ്ക്കാൻ പറ്റത്തില്ല, വെയിൽ കൊണ്ട് മുട്ടയിട്ടാലും തൊപ്പി വയ്ക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയാണ്. ഏതാണ് ആവശ്യമായിട്ട് മാറുന്നത്, മിതത്വം പാലിക്കുക എന്ന് പറയുന്നത് അത് ആവശ്യത്തിനുള്ള സാധനമാണോ അല്ലയോ എന്നുള്ളതാണ്. നമ്പർ ധാരാളം മേടിക്കാതിരിക്കുക. ബ്രാൻഡ്, ഭയങ്കര ബ്രാൻഡിൻ്റെ വില ഒരു കാര്യമില്ല, ആ അതിനകത്തൊന്നും സംഭവിക്കുന്നില്ല. നമ്മളിപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയിട്ട് ചപ്പാത്തി മേടിച്ചാൽ അതിന് ഇരുപത്തഞ്ച് രൂപ വില വരും. ചപ്പാത്തി കൂടുതലൊന്നും സംഭവിക്കുന്നില്ല. അത് ആ ഹോട്ടലിൻ്റെ വിലയാണ്, അതിൻ്റെ ആംബിയൻസ് തരുന്ന വിലയാണ് അത് വരുന്നത്. അത് ആ ചപ്പാത്തിയിൽ നമുക്ക് കൂട്ടാൻ പറ്റത്തില്ല. പക്ഷെ അതുപോലല്ല ഒരു കാറിനകത്ത് ഓപ്ഷൻസ് വരിക എന്ന് പറയുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത കാർ ഉണ്ടാകുക എന്ന് പറയുന്നത് ആവശ്യമാണ് നമ്മൾ ചൂടുള്ള സ്ഥലത്ത്.
അതെ.
അത് ലക്ഷറി അല്ല. അങ്ങനെ അത്
വെറുതെ സ്വയം പീഡിപ്പിക്കുന്നത് നിർത്തുക.
എങ്ങനെ ആ മറ്റേത് മറ്റേതങ്ങനല്ല.
വെറുതെ സ്വയം പീഡിപ്പിക്കുന്നത്.
ദാരിദ്ര്യം മോഡലായി മാറിപ്പോയി ഗാന്ധിയൊക്കെ കാരണം.
ഈ സന്യാസ ജീവിതം കൊണ്ടും എന്തെങ്കിലും ഗുണമുണ്ടായോ?
സന്യാസ ജീവിതം കൊണ്ട് ഗുണമുണ്ടായെന്ന് ചോദിച്ചാൽ ഞാൻ ഇനി ഒരാളും സന്യാസത്തിന് പോകണ്ടെന്ന് പറയാനുള്ള അറിവുള്ള ആളായി മാറി. അതാണ് അതിനകത്തെ പ്രധാന അറിവ്. രണ്ടാമത്, മിതത്വത്തിനെ പറ്റിയുള്ള ഇപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ അവിടെ പോയി ജീവിക്കുമ്പോഴാണ് അത് മനസ്സിലാക്കിയത്. അപ്പോൾ ആ ഗുരുകുലത്തിൽ തന്നെ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ കൊണ്ടുവരുന്നുണ്ട്.
ഞാൻ ആ കാലത്താണെന്ന് ആലോചിച്ചോണം. ഞാൻ എൺപത്തൊന്നിലായപ്പോഴത്തേന് ഗുരുകുലം വിടുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ ആദ്യത്തെ കമ്പ്യൂട്ടർ വന്ന് ചിലപ്പോൾ കേരളത്തിൽ വന്നിരിക്കുന്നത് ഗുരുകുലത്തിലായിരിക്കും.
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ.
ആ അത് അമേരിക്കയിൽ നിന്ന് എഴുതി കൊണ്ടുവരികയാണ്.
ഓ, അത് ശരി,
അപ്പോൾ ആ കൊണ്ടുവരുമ്പം ഈ പറയുന്ന കോൺഫ്ലിക്റ്റ് ഇല്ലാതെ യതിക്കത് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. നടരാജഗുരു യതിയും തമ്മിൽ നടക്കുന്ന ഡയലോഗിനകത്ത് ഇത് പറയും. ഒരു ഒരു പുസ്തകത്തിനകത്ത് എഴുതുന്നുണ്ട്, നിത്യനത് എടുക്കാൻ കഴിയും, എനിക്ക് കഴിയില്ല. എന്ന് ഞാൻ ഏറ്റവും നല്ല തക്കാളിക്ക കടയിൽ പോയാൽ മേടിക്കും, മറ്റേ അവിടെ ഏറ്റവും മോശപ്പെട്ട തക്കാളിക്ക മേടിക്കാനേ പറ്റത്തുള്ളൂ. ഇതുപോലെ കുടുങ്ങിപ്പോകുന്ന സ്ഥലമുണ്ട്.
അത് ശരി. ആ
അപ്പം നമ്മൾ ദാരിദ്ര്യത്തിൻ്റെ യുക്തിക്കകത്ത് പോകുമ്പം നല്ലതൊരെണ്ണം ഉപയോഗിക്കാൻ കഴിയാതെ പോകുന്ന ഒരു പ്രശ്നമുണ്ട്.
അതേസമയം ലാളിത്യം കുറേയൊക്കെ അവിടെ നിന്നാണ് പഠിച്ചത്, പഠിച്ചിട്ടുണ്ട്.
മിതത്വം പഠിക്ക പഠിക്കേണ്ടതുണ്ട്. അത് കണിശമായിട്ടും ഗുരുകുലത്തിൻ്റെ അതിനകത്തുനിന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത് തന്നെ. ഞാൻ ഒരു സാമാന്യന് നാട്ടിലെ പണമുള്ള വീട്ട് വീടെന്ന് പറയാവുന്ന ഒരു വീട്ടിൽ ജനിച്ച ആളാണ്. അവിടെ പോയത് കാരണം കൊണ്ടാണ് മിതത്വത്തോടെ ജീവിക്കാൻ പഠിച്ചു എന്നുള്ളത് സംശയമൊന്നും വേണ്ട.
സർ, ഈ ഹിന്ദു മതം ഹിന്ദു മതം ഇപ്പോൾ ബി ജെ പിയുടെ ബി ജെ പി ഉണ്ട്, അതിനൊരു കൊമ കൊമേഴ്ഷ്യൽ എക്സ്പ്ലോയിറ്റേഷൻ നടക്കുന്ന ഒരു കാലമാണെന്നാണ് നമ്മുടെ ചിന്ത. അപ്പം പക്ഷേ പുറത്തൊക്കെ ഇതിലെ ചില കാര്യങ്ങൾ, അതും ഹിന്ദുമതത്തിൽ മാത്രമല്ല, ഇപ്പോൾ സെൻ ബുദ്ധിസത്തിലും എല്ലാം കാണുന്ന ഒരു ഈസ്റ്റേൺ ഫിലോസഫി, ഈ ഡാവോ ഡാവോ എന്നൊക്കെ പറയുന്ന, ഇപ്പോൾ ഹിന്ദുമതത്തിൽ നിർഗുണ പരബ്രഹ്മം എന്നൊക്കെ പറയുന്ന ഐഡിയൽസ്, അതൊക്കെ ഒരു കുറേയും കൂടെ അപകടം കുറഞ്ഞ വിശ്വാസങ്ങളല്ലേ?
അങ്ങനല്ല. ഇപ്പം ഇയാൾ ഹിന്ദു മതത്തിനെ പറ്റി പറഞ്ഞപ്പോൾ ഹിന്ദു മതം ഇല്ല, അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ് ഹിന്ദു മതം.
ബ്രിട്ടീഷുകാരുണ്ടാക്കിയതാണ്.
അതെ, സെൻസസിനകത്ത് ബുദ്ധമതം, ജൈനമതം, ക്രിസ്തുമതം, ഇസ്ലാം മതം എല്ലാം എഴുതിയതിന് ശേഷം ബാക്കി വന്നതിനെ മുഴുവനും കൂടെ ചേർത്ത് ഹിന്ദുമതം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഹിന്ദുമതം ഉണ്ടായത്. ഇയാൾ ഞാനോ മാ ഹിന്ദു മതത്തിലൊന്ന് ചേരണമെന്ന് ആലോചിക്കും, എങ്ങനെ ചേരും?
മറ്റേ ഘർവാപസിയോ ഒക്കെ ഉണ്ടല്ലോ.
ഒന്നും കഴിയില്ല. കർവാപസി എന്ന് പറഞ്ഞാൽ ജാതിയിലോട്ട് പോകാനേ പറ്റൂ.
അത് ശരി.
എങ്ങനെ ചേരും? എവിടെ ചേരും?
അതായത് ഈ ജൂയിഷ് മതമൊക്കെ മാതിരി ഒരു ഹിന്ദു അമ്മയിൽ നിന്ന് മാത്രമാണ് ഹിന്ദു, അതുമില്ല.
അല്ല, അതൊരു മതമായിട്ടേ ഇല്ലായിരുന്നു.
അത് ശരി,
ഈ അതുകൊണ്ടാണ് നേരത്തെയുള്ള വിശ്വാസ പ്രമാണങ്ങൾ നിലനിന്നിരുന്ന കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ജാതി മാത്രമാണ്. കൊച്ചു കൊച്ചു എന്ന് പറഞ്ഞാൽ വിശ്വാസ പ്രമാണങ്ങൾ മാത്രം നിലനിന്നിരുന്ന അതിനെ മുഴുവനും കൂടെ ചേർന്ന് ഹിന്ദുമതം എന്ന് വിളിച്ചതുകൊണ്ടാണ് ഇപ്പം നമുക്ക് കൺവേർട്ട് ചെയ്യാൻ കഴിയില്ല. മറ്റവർക്കൊക്കെ കൺവേർഷൻ സാധ്യമാണ്, നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ നാട്ടിലുള്ള ഒരാൾ കർവാഫസി എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ തിരിച്ച് ഹിന്ദു മതവിശ്വാസിയായിട്ട് മാറുക എന്ന് പറയുന്ന അർത്ഥമല്ല, നിങ്ങൾ പഴയ ജാതിയിലേക്ക് തിരിച്ചു പോയി എന്നുള്ള അർത്ഥം മാത്രമാണ് ഈ പറയുന്നത്. ഇപ്പം ഞാൻ പോയിട്ട് ഹിന്ദു മതത്തിൽ ചേരുകയാണെന്ന് വെച്ചോ, എനിക്ക് മതമില്ല, ഞാൻ ഹിന്ദു മതത്തിൽ ചേരാൻ തീരുമാനിച്ച് എവിടെ എടുക്കും?
അല്ല, എന്തായാലും പാർട്ടിക്കാരെന്തെങ്കിലും വഴി കാണാതിരിക്കില്ല.
അല്ല, അങ്ങനെയല്ല, അത് തന്നെ പണ്ട് ഈ ഇവർക്ക് വന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ എന്താണ് രാജാ റാംമോഹൻ റോയി ഒക്കെ ചെയ്തിരുന്ന ആ പ്രവൃത്തിക്കകത്ത് അവർ ഈ പറയുന്ന പ്രോബ്ലം അനുഭവിക്കുന്നുണ്ടായിരുന്നു.
അത് ശരി.
എവിടെ എവിടെ ചേർക്കും അവരെ? ബ്രാഹ്മണരായിട്ട് കയറ്റുമോ? ബ്രാഹ്മണർ കയറ്റത്തില്ല. അവിടെ കയറുന്നതായിരിക്കുമല്ലോ ലാഭമെന്ന് എല്ലാവർക്കും അറിഞ്ഞൂടെ?
അതെ അതെ.
ആ, അങ്ങനെയാണ് അതിൻ്റെ പ്രശ്നം. ജാതി മാത്രമേ ഉള്ളൂ, ഹിന്ദുമതം ഉണ്ടായിട്ടില്ല ഇതുവരെ. ഈ ഇനി ആർ എസ് എസ്കാർ ഉണ്ടാക്കുന്നതാണ് ഹിന്ദുമതം. പക്ഷെ അപ്പോഴും ഉണ്ടാകുന്നവരെ നടക്കത്തില്ല.
അല്ലാതെ ഹിന്ദു
അത് നമ്മൾ വിചാരിക്കുന്ന പോലല്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയോ അതുപോലുള്ള ആൾക്കാരുടെ ഒരാൾക്കൂട്ടത്തിനുണ്ടാക്കാവുന്നതല്ല. ആളുകൾ വിശ്വാസത്തിനകത്തുണ്ടായി, ഒരു ഒരു പ്രവാചകനെ പോലൊരാളുണ്ടായി, അത് കഴിഞ്ഞിട്ട് അതിനുവേണ്ടി ഒരു പുസ്തകം ഉണ്ടായി, ഇതൊക്കെ ഉണ്ടായാലേ ഈ മതമാകുകയുള്ളൂ. നേരത്തെ നമ്മൾ മതത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ രൂപപ്പെട്ടാലേ പറ്റൂ. അതൊരു ഒരു കാലഘട്ടത്തിൽ രൂപപ്പെട്ടാലേ പറ്റുള്ളൂ. ഇനിയും നമുക്ക് പഴയതുപോലൊരു മതം ഉണ്ടാക്കാനും ഇനി കഴിയൂല.
അത് ഇവോൾവ് ചെയ്ത് വരണം.
അത് അങ്ങനെ കഴിയില്ല ഇനി.
ശരി.
കാരണം ശാസ്ത്രം അത്രത്തോളം വരികയും ലോകത്തിനെ പറ്റി മനസ്സിലാക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഞാൻ മലയിൽ പോയിരുന്ന് നാൽപ്പത് ദിവസം തപസ് ചെയ്ത് വെളിപാട് വന്നു എന്ന് പറഞ്ഞിട്ടൊന്നും വന്നാൽ ചികിത്സിച്ച് ഭേദമാക്കി കളയും. എന്നാൽ ഇനി നടക്കത്തില്ല.
അതുകൊണ്ടാണ് ഈ വലിയ
ഇനി യേശുക്രിസ്തുവിനെയൊക്കെ ചികിത്സിച്ച് ഇല്ലാതാക്കി കളയും, രക്ഷയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ ന്യൂറോ സയൻസിന് നല്ല വിവരമുണ്ട് ഈ മേഖലയൊക്കെ. അപ്പോൾ അതൊന്നും ഇനി നടക്കത്തില്ല.
ഇപ്പോൾ ഈ പക്ഷേ ഈ ഹിന്ദുമതം വിട്ടാൽ ഇപ്പൊ സെൻ ബുദ്ധിസത്തിൽ അല്ലെങ്കിൽ
ഇയാൾ പറയുന്നത് ഈസ്റ്റേൺ മിസ്റ്റിസിസം എന്ന് പറയുന്ന രീതിയിലുള്ള ചിന്താസരണിയുണ്ട് നമ്മൾക്ക്. ആ ആ ലാവോട്സുമൊക്കെ പറയുന്ന ചിന്താസരണിയുണ്ട്.
ലാവത്സു ഒക്കെ.
അതൊക്കെ തന്നെയും ലോകത്തിന് മുമ്പ് എന്ന് പറഞ്ഞാൽ ഈ ശാസ്ത്രീയമായ അറിവ് വരുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ ലോകവീക്ഷണമാണ്. ഓരോ പ്രദേശത്തുണ്ടായ ലോകവീക്ഷണങ്ങളാണ്.
അതെ
ആ ലോകവീക്ഷണത്തിന് ഒരു പൊതുവായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിനകത്ത് ഒരു അദൃശ്യ ശക്തി ഈ ലോകത്തിനെ നിർണയിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ള ആൾക്കാരുടെ വിശ്വാസത്തിനകത്തുനിന്ന് വന്നതാണ്. അതിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നതിനും അതിലേക്ക് ലയിക്കുക എന്ന് പറയുന്ന യുക്തികളൊക്കെയാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്.
അതെ അതെ
ഈ ലോകം എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ ജീവിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ദുഃഖമാണെന്നും ആ ദുഃഖത്തിൽ നിന്ന് മോചിക്കേണ്ടതുണ്ടെന്നും ആ മോ മോചിക്കാനുള്ള വഴികളുണ്ടെന്നും ഒക്കെ കണ്ടെത്തിയിരുന്ന യുക്തികളാണ് അതെല്ലാം.
അതാണ് ഈ മോചനയുക്തിന്ന്.
മോചന യുക്തികളാണ് പഴയ മതവിശ്വാസങ്ങൾ മുഴുവനുള്ളത്. അപ്പോൾ അത് പല രീതിയിൽ ഓരോ സമൂഹത്തിനനുസൃതമായ വ്യത്യാസങ്ങളോടാണ് അതെല്ലാം നിന്നിട്ടുള്ളത്. അറിവ് എന്ന് പറഞ്ഞാലും ഈ സ്വയം അറിയുക എന്ന് പറയുന്നത് ഈ മോചനത്തിൻ്റെ യുക്തിയാണ്. അതുകൊണ്ടാണ് നിർവാണം ഉണ്ടായത്, മോക്ഷം ഉണ്ടായത്, കൈവല്യമുണ്ടായത്.
അതെ അതെ.
ഇതെല്ലാം മോ എന്ന് പറഞ്ഞാൽ ഒരു പരമസത്യമുണ്ടെന്നും ആ പരമസത്യം നമ്മൾ തിരിച്ചറിയുന്ന ദിവസം നമ്മൾ അതിന് ഈ പറയുന്ന ജീവിതത്തിൽ നിന്ന് മോചിച്ച് സ്വാതന്ത്ര്യമുള്ളവരായി മാറും.
എന്തുവാണ് ഈ കൈവല്യം?
ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വാതന്ത്ര്യം ഉണ്ടാകുന്നതുകൊണ്ടാണ് ജീവൻ മുക്തരെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
അല്ല, അപ്പോൾ
മരിച്ചിട്ട് വരുന്ന കാര്യം മാത്രമല്ല.
അല്ല, അങ്ങനെ പ്യുവർ സിംബോളിസത്തിൽ എടുത്താൽ അതിനർത്ഥം അറിവ് നേടിയാൽ
ആ അറിവെന്ന് അവർ പറയുന്നത് നമ്മളീ പറയുന്ന ഇന്നത്തെ നമ്മൾ പറയുന്ന ശാസ്ത്രീയമായ അറിവുകളുടെ ലോകമല്ല. അവർ പറയുന്നത് ഞാനുണ്ട്, നമ്മൾ നമ്മളെന്ന് പറയുന്ന ശരീരത്തിനകത്ത് ജീവിക്കുന്ന ഒരു ജീവനുണ്ടെന്നും ആ ജീവൻ്റെ സൂക്ഷ്മ ലോകമെന്ന് പറയുന്നതിനെയാണ് നമ്മൾ അറിവെന്നും ആത്മാവെന്ന് പറയുന്നത്.
ആത്മീയമായ
അത് തിരിച്ചറിഞ്ഞാൽ പ്രപഞ്ചത്തിനകത്ത് ഇതുപോലെ ഒരു ശക്തി ഇരിപ്പുണ്ടെന്നും ആ ശക്തിയെന്ന് അറിയുകയാണ് നമ്മൾ ചെയ്യുന്നതെന്നും അതുവഴി ഞാനും അത് എന്ന് വിളിക്കുന്നതും തമ്മിൽ ഒന്നാണെന്നുള്ള ബോധ്യം വരും. ആ സമയത്ത് നമ്മൾ ഈ കാണുന്ന പ്രപഞ്ചത്തിനകത്ത് കെട്ടപ്പെട്ട് വിഷമിക്കുന്ന ഈ അവസ്ഥ മുഴുവൻ മാറും എന്ന് മനസ്സിലാക്കുന്നതിനെയാണ് അവരറിവെന്ന് പറയുന്നത്.
അതിലെന്തൊക്കെ അത് അതൊരു
അതിനകത്ത് ഒരു കുഴപ്പമില്ല, പക്ഷേ അങ്ങനൊന്നും അല്ല ഈ ലോകം. അതുകൊണ്ടാണ് അത് ആളുകൾ സങ്കല്പിച്ചുണ്ടാക്കിയതാണ്, അതല്ല. അപ്പോൾ അങ്ങനല്ല നമ്മൾ ഈ ലോകത്തിനെ മനസ്സിലാക്കുന്നത്. നമ്മൾ ഇന്ന് ലോകത്തിനെ മനസ്സിലാക്കുന്നത് എവല്യൂഷണറി ആയിട്ടാണ്.
അല്ല, ഈവൻ എവല്യൂഷണറി എടുത്താൽ പോലും ഡാവോ എന്ന് പറയുന്ന കോൺസെപ്റ്റ് സൗണ്ടാണ്.
അപ്പോൾ അതിനകത്ത് അതിനകത്ത് ഈ പറയുന്ന ഈ ഏത്
ഇപ്പം നമ്മൾ ഡാവോ അല്ലെങ്കിൽ ഈ നിർഗുണ പരബ്രഹ്മം എന്ന് പറയുന്ന ഈ
ഇതൊന്നുമല്ല എവല്യൂഷൻ.
അല്ല, ഞാൻ ചോദിക്കട്ടെ ഒന്ന്, അതായത് ഈ സെൽഫ് റെപ്ലിക്കേറ്റിംഗ് നോ ഇനോർഗാനിക് സംഗതികൾ, കെമിക്കൽസ്, പിന്നീട് ആർ എൻ എ ആയി, ഡി എൻ എ ആയി, പിന്നെ കോംപ്ലക്സ് ഓർഗാനിസംസ് ആയി വന്നു എന്നുള്ള ഒരു അതിലും ബേസിക്കലി ഒരു ഡി എൻ എ എന്ന് പറഞ്ഞൊരു വാക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളൊക്കെ പറയും വചനം എന്നൊക്കെ പറയും. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, അതായത് സെൽഫ് റെപ്ലിക്കേറ്റിംഗ് ആയിട്ടുള്ള സാധനങ്ങളിൽ നിന്നാണ് ഈ ലോകം മുഴുവൻ ഉണ്ടാവുന്ന എന്നുള്ള, ഇപ്പോൾ ലൈഫ് മുഴുവൻ ഉണ്ടാവുന്നു എന്നുള്ളത് സയൻറ്റിഫിക് യുക്തിയാണല്ലോ. ഡാവോ എന്ന് പറയുന്നത് ശരിയും തെറ്റുമല്ല, ഗുണവും ദോഷവുമില്ലാത്ത നിർഗുണ പര പരബ്രഹ്മം എന്ന് പറയുന്ന സാധനത്തിൽ നിന്നാണ് ലോകമുണ്ടായതെങ്കിൽ അതും ഈ സയൻറ്റിഫിക് യുക്തിയും തമ്മിൽ എന്താണ് കോൺഫ്ലിക്റ്റ്?
ഒന്ന് തലയ്ക്കകത്തുണ്ടായതും മറ്റൊന്ന് ലോകത്തിനകത്ത് നമുക്ക് ജനറ്റിക് എഞ്ചിനീയറിങ് ചെയ്ത് മാറ്റാൻ പറ്റുന്നതായ കാര്യമാണ്. പഠിച്ച ഇയാൾ താവോയിസം പഠിച്ചാൽ ഇയാൾക്ക് ഈ ഗ്ലാസ്സും നമ്മൾ നടക്കുന്ന ഇൻ്റർവ്യൂ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഈ ലോകത്തിന് ലോകത്തിനെ പറ്റിയുള്ള അറിവാണത്.
തീർച്ച തീർച്ച
ലോകത്തിനെ ട്രാൻസ്ഫോം ചെയ്യുന്ന അറിവാണത്. മറ്റത് ലോകത്തിനെ ഇല്ലാത്ത സങ്കല്പത്തിനകത്തുണ്ടാക്കിയ അറിവാണത്. അതിനെ അറിവായിട്ടല്ല നമ്മൾ അഭി പ്രാക്ടിക്കൽ എന്നുള്ളതല്ല, അതിനകത്ത് പ്രാക്ടീസേ സാധ്യമല്ല.
ഓക്കെ, അതിന് പ്രാക്ടിക്കൽ ഗുണങ്ങളില്ല.
പ്രാക്ടീസ് എന്താണ് സാധ്യമാകുന്നത്?
അത് ശരി,
രണ്ട് അധികാരമുള്ള ആൾക്കാരുടെ ഇടയിൽ തടി സൂക്ഷിച്ച് ജീവിക്കുന്നതിനെ പറ്റിയുള്ള യുക്തികളാണ് താവോയിസത്തിനകത്തുള്ളത്. ലോകത്ത് അധികാരവും ബലവും ഉള്ളവരുടെ ഇടയിൽ സൂക്ഷിച്ച് ജീവിച്ചാൽ എങ്ങനെ ജീവിക്കാമെന്ന് പഠിപ്പിക്കുന്ന സാധനമാണ് അതിനകത്തുള്ളത്. ഇതൊന്നുമല്ല നമ്മൾ പറയുന്നത്.
അത് ശരി.
ശാസ്ത്രത്തിൻ്റെ വഴിയിൽ പോകുമ്പം നമ്മുടെ ചുറ്റുപാട് നമുക്ക് അനുകൂലമാക്കി മാറ്റാൻ പറ്റും. പഴയ ഫിലോസഫിയുടെ യുക്തിക്കകത്ത് പോയാൽ നിങ്ങൾ മൃഗമായി തുടരും.
അല്ല, ചുറ്റുപാട് നമുക്ക് മാറ്റണമെങ്കിൽ ചുറ്റുപാട് എന്താണെന്ന് ആദ്യം അറിയണമല്ലോ.
ആ അറിയുന്നതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്.